ഒളിമ്പിക്സിൽ ഇന്ത്യ ജൈത്രയാത്ര തുടരുകയാണ്. അതിനൊപ്പം ചരിത്രത്തിലാദ്യമായി പല നേട്ടങ്ങളും ഇന്ത്യ സ്വന്തമാക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഒളിമ്പിക്സ് ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ താരം ടേബിൾ ടെന്നീസിൽ പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പാരീസ് വനിതാ ടേബിൾ ടെന്നീസ് സിംഗിൾസിൽ ഇന്ത്യയുടെ പ്രമുഖ താരം മനിക ബത്രയാണ് ചരിത്ര നേട്ടം കൈവരിച്ചത്. ആതിഥേയ രാജ്യത്തു നിന്നുള്ള പ്രിതിക പവാഡയെ നേരിട്ടുള്ള സെറ്റുകൾക്കാണ് മനിക തോൽപ്പിച്ചത്. ഒളിമ്പിക്സ് ടേബിൾ ടെന്നീസിൽ പുരുഷ വനിതാ സിംഗിൾസിൽ ആദ്യമായാണ് ഒരു ഇന്ത്യൻ താരം പ്രീ ക്വാർട്ടറിൽ കടക്കുന്നത്. ഉയർന്ന സീഡുള്ള താരത്തിനെതിരെ മനിക മത്സരത്തിലുടനീളം ആധിപത്യം പുലർത്തി. ഒരു സെറ്റ് പോലും വിട്ടുകൊടുക്കാതെയാണ് വിജയം വരിച്ചത് എന്നത് ഇന്ത്യക്ക് നൽകുന്നത് ഒരു മെഡൽ പ്രതീക്ഷ തന്നെയാണ്. 29-കാരിയായ മനിക ബത്ര 4 സെറ്റുകളും വിജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറുകയായിരുന്നു. 11-9, 11-6, 11-9, 11-7 എന്ന സ്കോറിൽ വിജയിച്ചാണ് അവസാന 16 പേരിൽ ഇടം പിടിച്ചത്. ആദ്യ മത്സരത്തിൽ ബ്രിട്ടന്റെ അന്ന ഹർസിയെ മനിക കീഴടക്കിയിരുന്നു. ഒരു സെറ്റ് മാത്രമാണ് ഈ മാച്ചിൽ ഇന്ത്യൻ താരം വിട്ടുകൊടുത്തത്. പ്രീ ക്വാർട്ടറിൽ മനിക ബത്രയുടെ എതിരാളി ആരാണെന്ന് ഇന്ന് വ്യക്തമാകും. ഹോങ്കോങ്ങിന്റെ ഷൂസിയും ജപ്പാന്റെ എം ഹിരാനോയും തമ്മിലുള്ള മത്സരത്തിൽ വിജയിക്കുന്നവരെയാണ് മനികയ്ക്ക് നേരിടാനുള്ളത്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച സീനിയർ ടേബിൾ ടെന്നീസ് താരമായ മനിക ഏഷ്യ ഗെയിംസിൽ വെങ്കല മെഡൽ ജേതാവാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ 2 സ്വർണവും 1 വെള്ളിയും 1 വെങ്കലവും നേടിയിട്ടുണ്ട്. മനികയെ കൂടാതെ ശ്രീജ അഗൂലയും ഇന്ത്യക്ക് വേണ്ടി ടേബിൾ ടെന്നീസിൽ മത്സരിക്കുന്നുണ്ട്. സിംഗപ്പൂരിന്റെ സെങ് ജിയാനെ തോൽപ്പിച്ചാൽ ശ്രീജയ്ക്കും പ്രീ ക്വാർട്ടറിലെത്താം. അതേസമയം പുരുഷ വിഭാഗം ടേബിൾ ടെന്നീസ് സിംഗിൾസിൽ ഇന്ത്യയുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു. മാർച്ച് പാസ്റ്റിൽ ഇന്ത്യയുടെ പതാകവാഹകനായിരുന്ന അജന്ത ശരത് കമാലിനൊപ്പം ഹർമി ദേശായിയും പുറത്തായി. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ന് ഇന്ത്യ നിരവധി ഇനങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. 10 മീറ്റർ എയർ പിസ്റ്റളിൽ മനു ബാക്കർ, സരബ് ജോത് സിംഗ് സഖ്യം ഫൈനൽ റൗണ്ടിലേക്ക് യോഗ്യത നേടിയിരുന്നു. വെങ്കല മെഡൽ മത്സരത്തിൽ ഇരുവരും ഇന്നിറങ്ങും. 10 മീറ്റർ എയർ പിസ്റ്റൾ വനിതാ സിംഗിൾസിൽ മനു ബാക്കർ ഇന്ത്യക്കായി വെങ്കലം നേടിയിരുന്നു. പാരീസിൽ ഇന്ത്യക്ക് ലഭിച്ച ഏക മെഡലാണിത്. അതേസമയം ഇന്ന് ഹോക്കിയിൽ ഇന്ത്യയുടെ മൂന്നാം അങ്കം വൈകിട്ട് 4:45 അയർലാൻഡുമായിട്ടാണ് നടക്കുന്നത്. ക്വാർട്ടർ സാധ്യതകൾ നിലനിർത്താൻ ഇന്ത്യക്ക് ഈ മത്സരം ജയിക്കേണ്ടതുണ്ട്. ഇനി ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ തലപ്പത്തുള്ളത് ആരൊക്കെ എന്ന് നോക്കുകയാണെങ്കിൽ ജപ്പാനാണ് ആദ്യ സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത്. 6 സ്വർണവും 2 വെള്ളിയും 4 വെങ്കലവും അടക്കം അവർക്ക് 12 മെഡലുകളുണ്ട്. 5 സ്വർണം, 8 വെള്ളി, 3 വെങ്കലം നേടിയ ഫ്രാൻസാണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. ഒരു വെങ്കലമുള്ള ഇന്ത്യ 26-ാം സ്ഥാനത്താണുള്ളത്.